Ladies and gentlemen, ലോകത്തിലെ ഏറ്റവും ഐക്കോണിക് വാച്ചസ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ടോപ്പ് ലിസ്റ്റിൽ വരുന്നൊരു സാധനമാണ് ഇവൻ. This is Casio G-SHOCK 5600E അല്ലെ യു ആവാം, അത് സോളാർ പാനൽ പവേർഡൊക്കെ ആവാം. എനിക്ക് simply first time watch review ചെയ്യുമ്പം I want to do ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള സാധനം. എനിക്ക് F91W ഉണ്ട്, വേൾഡ് ടൈം ഉണ്ട്, AE500E മറ്റേ പുതിയൊരു ടൈപ്പ് ഓഫ് വേൾഡ് ടൈം ഉണ്ട്, അതിന്റെയൊക്കെ വീഡിയോ ചെയ്യുന്നു. പക്ഷേ this is special, this is legendary. ഈ സാധനം ഒരു ട്രൂ കൾട്ടാണ്. ഞാൻ കൾട്ട് എന്ന് പറയാൻ കാരണം the versatility, durability and the styling. സ്റ്റൈലിങ്ങിനെ കുറിച്ച് ആദ്യമേ പറഞ്ഞുതരാം. ആദ്യമേ തന്നെ നമ്മുടെ നാട്ടിൽ ഏതൊക്കെ സെലിബ്രിറ്റീസ് ഈ watch കിട്ടുമെന്ന് നോക്കിയാൽ മതി. ഇപ്പം ബോളിവുഡ് എടുക്കുവാണെങ്കിൽ രൺവീർ സിംഗ്, ഇപ്പോൾ ഹോളിവുഡ് എടുക്കുവാണെങ്കിൽ ടോം ക്രൂസ്, ടോം ഹാങ്ക്സ്, അങ്ങനത്തെ ഇപ്പോൾ പ്രസിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ തീവ്രവാദികളും കിട്ടുന്നൊരു വാച്ചാണ്. ഒരു one life for a watch. നിങ്ങൾക്ക് എന്തിന്റെയും കൂടെ ഇടാം, എവിടെയും കൊണ്ടുപോകാം, എന്തും ചെയ്യാൻ പറ്റുന്നൊരു വാച്ചാണ് ഗൈസ് ഇത്. സോ ഇതിന്റെ ലെജൻഡ് കഥകൾ പറയുകയാണെങ്കിൽ ഇത് നാസ അപ്രൂവ്ഡ് ആണ്. രണ്ടാമത്തെ സംഭവം, ഇത് മിലിറ്ററി ഇഷ്യൂഡ് ആണ്, US military issued ആണ്. US military issue എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ഡ്യൂറബിൾ വേഴ്സറ്റൈലൊക്കെയാണ്. അവരുടെ മെറീൻ കോപ്സിലും മറീൻ ഡൈവേഴ്സും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നൊരു വാച്ചാണ്. ആൻഡ് എനിക്ക് ഈ വാച്ചിനെ കുറിച്ച് ഒരുപാട് ടെക്നിക്കൽ സ്പെക്സിനെ കുറിച്ചൊന്നും പോകണ്ട, കാരണം there is nothing too fancy here. ഭയങ്കര ഫാൻസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷേ this is generational boys, this is something worth living up for, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ. സ്റ്റൈലിങ്ങിനെ കുറിച്ച് പറഞ്ഞ ഗൈസ്, എന്റെ ഒരു ചെറിയ റിസ്റ്റാണ്, അതിനകത്തും എല്ലാവർക്കും എന്താ പറയണ സൂട്ടബിൾ ആവുന്നൊരു watch. അതേപോലെ വലിയ റിസ്റ്റുള്ള big body builder dad bods ഒക്കെ ഉപയോഗിക്കുന്നൊരു വാച്ചാണ്. ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്ന കേട്ടോ. I am going for a trek tomorrow. India Pak യുദ്ധം എസ്കലേറ്റ് ആയില്ലെങ്കിൽ June 3 Everest പോകാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മിക്കവാറും ക്യാൻസൽ ആവുമെന്ന് തോന്നുന്നു. പക്ഷേ coming back to the watch, ആ ട്രക്കിനൊക്കെ ഞാൻ കൊണ്ടുവന്ന വാച്ചാട്ടോ ഇത്. കാരണം എനിക്ക് 100% ഉറപ്പുണ്ട് ഇതെന്നെ ഫെയിൽ ചെയ്യത്തില്ല എന്ന്. ഇതിന്റെ റിലയബിലിറ്റി ആണെങ്കിലും വേഴ്സറ്റിലിറ്റി ആണെങ്കിലും എല്ലാം. ഒരുപാട് സിനിമകളിൽ നിങ്ങളിത് കണ്ടു കാണും. സിനിമയിൽ ഈ അണ്ടർ വാട്ടർ മെറീൻസും ഈ അതേപോലെ ഈ എയർ ഹുക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരും, എന്തിന് പാട്രിക് ബേറ്റ്മാൻ, അതേപോലത്തെ ഒരുപാട് ആൾക്കാർ ധരിച്ചിട്ടുള്ളൊരു വാച്ചാണ്. ഇനി വാച്ചിനെ കുറിച്ച് പോസ്റ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ഇത് ധരിച്ചേക്കുന്നതെന്ന് പറയാം. സി, g shock എന്ന് പറഞ്ഞൊരു ലെജൻഡറി വാച്ചിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് g shock 5000C എന്ന് പറഞ്ഞ സീരീസാണ്. അതിന് ഇതേപോലെ റെക്ടാങ്കുലർ ഷേപ്പും ഷെല്ലും ഒക്കെ ആയിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ബോംബ് പൊട്ടിയാലും ഇത് പൊട്ടത്തില്ലെന്നൊക്കെയാണ് wild claims. This is ridiculously shock proof. ഇതിപ്പോൾ തറയെടുത്തിടാനും എറിയാനും ഒക്കെ നിങ്ങൾക്കൊന്ന് പേടിക്കാതെ നിങ്ങൾക്ക് you can do anything to this watch. തീക്കകത്ത് കിടന്ന് സർവൈവ് ചെയ്തുള്ള വാച്ചസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെയുള്ളൊരു റെഡിക്കുലസ് റിലയബിലിറ്റി ഉള്ളൊരു ക്ലാസിക് കൾട്ട് സീരീസ് ആണ് ജി ഷോക്കിന്റെ 5000C. അതാണ് പ്രൈമറിലി മെറീൻ കോപ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഫസ്റ്റ് സക്സസറാണിത്. ആൻഡ് ഇനി എനിക്കറിയത്തില്ല, G ഷോക്കിൻ്റെ 5600 ഈ നശിച്ചു പോയൊരു കഥ ഞാൻ കേട്ടിട്ടില്ല. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഓൾമോസ്റ്റ് 2 hours 2 years ആണ് പറയുന്നത്. പക്ഷേ 3, 4, 5 ഒക്കെ കിട്ടുന്നുണ്ട്. ബാറ്ററി ഇച്ചിരി കുറയുമ്പോൾ ഇത് ഡിമ്മായി തുടങ്ങും, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ഈസിലി സ്വാപ്പ് ഔട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ആൻഡ് ഇനി ഇതിൻ്റെ സ്ട്രാപ്പിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ guys, very comfortable, very rugged. ഈ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് ഊരി കളയാൻ പറ്റും, പക്ഷേ പിന്നെ തിരിച്ചിടാൻ ഭയങ്കര പാടാണ്, അതാണ് ഞാൻ ഊരാത്തത്. So very comfortable, very rugged, very rigid. There is എന്ത് കുറ്റം പറയാനൊന്നുമില്ല. This is a proper military strap എന്നൊക്കെ വേണേൽ പറയാവുന്നൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ. അല്ലാതെ വേറെ എന്താ പറയുക, ഇതിൻ്റെ ലൈറ്റ് സാധാരണ ഒരു ലൈറ്റ് അല്ല, അത് ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രോബ്ലി അത്രയ്ക്ക് ഡിമ്മാണ്. പക്ഷേ രാത്രിയും നൈറ്റിലും ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റും. ഇതിനകത്ത് ഒരുപാട് മോഡ്സ് എന്ന് പറഞ്ഞാൽ വേൾഡ് ടൈം സെറ്റ് ചെയ്യാം, അതേപോലെ ടൈമർ, സ്റ്റോപ്പ് വാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് 200 മീറ്റേഴ്സാണ് വാട്ടർ റെസിസ്റ്റൻസ്, 200. ഇതിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, casio ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ സൈഡിൽ ഇങ്ങനെ ക്രമ്പിളായി പോകുന്ന അത്രയും പ്രഷറിലും ഇതിനൊരുപാട് സർവൈവ്. See guys, 200 meters of water resistance എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യമല്ലേ വെച്ചാൽ മതി. എൻ്റെ അലമാരി ഉണ്ടല്ലോ, അലമാരിയുടെ ഒരു കാൽ ഇതിൻ്റെ മണ്ടെടുത്ത് വെച്ചാലും ഇത് അത്രയും പ്രഷർ സർവൈവ് ചെയ്യും എന്നുള്ളൊരു എന്താ അത്രയ്ക്കോ ഇൻറ്റൻസ്ഡ് ആയിട്ടാണ് ഇത് ബിൽഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വില വരുന്ന ഓൾമോസ്റ്റ് 6500 റുപ്പീസ്. എനിക്ക് ഈ വാച്ചസിനെ കുറിച്ച് ഒരുപാട് ബോസ്റ്റ് ചെയ്യാനോ ഒരുപാട് തള്ളാനോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ട്രൂലി ഇൻ ടു watch collection ഇലേക്ക് ഇറങ്ങുകയാണെങ്കിൽ you need a cult watch. നിങ്ങൾക്ക് എന്ത് സിറ്റുവേഷനിലും, ഒരു ഡേറ്റിനായിക്കോട്ടെ, അതേസമയം വാർ എസ്കലേറ്റ് ആകുമ്പോഴും അതേസമയം ട്രെക്കിനാണേലും എന്ത് സിറ്റുവേഷനിലും ഒരു കൾട്ട് watch വേണം. ആൻഡ് this is എൻ്റെ റെക്കമെൻഡേഷനിൽ കാശ് ഉണ്ടെങ്കിൽ your perfect first cult watch. ഞാൻ ഇച്ചിരി കൂടെ ക്ലോസപ്പ് ഷോർട്സ് ഒക്കെ നിങ്ങൾക്ക് നല്ലോണം കാണിക്കാം. പക്ഷേ എന്നാലും എനിക്ക് എന്താ പറയണേ, എനിക്ക് ഇച്ചിരി ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് തോന്നുന്നു പറയുമ്പോൾ പ്രൊഡക്റ്റ് കാണിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ചാനലിൽ തുടക്കം തൊട്ടേ ഉള്ളൊരു ഇതാണ്, വൺ ഷോട്ടായിരിക്കും, സിംഗിൾ ഷോട്ടിൽ പടം തീർക്കും. പക്ഷേ എന്നാലും കട്ട് ചെയ്ത് തന്നെ ഞാൻ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ക്യാമറ എടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇതാണ് സാധനം. അമ്പോ, ഇത് കയ്യിൽ കെട്ടുമ്പോഴൊക്കെ ഒരു ക്ലാസ് ഫീലാണ് ഗൈസ്. അതിന് എനിക്ക് ഒരുപാടൊന്നും പറയാനൊന്നും ഇല്ല. It's just too nice of a watch. കെട്ടാനാണേലും എല്ലാത്തിനും ഈ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടോ, അത് അലാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓ, ലൈറ്റ് അത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. സോ എന്തായാലും ഗൈസ്, അതൊക്കെ പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്താൻ പോവാണ്. ഒരുപാടൊന്നും എനിക്ക് പറഞ്ഞ് ലാഗ് ആക്കണ്ട. This is a classic cult watch. ധൈര്യമായിട്ട് മേടിക്കാം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യത്തില്ല. നിങ്ങളുടെ watch collection ഇനകത്ത് one of the best starters. It's Sree here. Love you. Talk to you guys later.